നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ന് മുഖ്യമന്ത്രിക്ക് നിർണായകമായ ദിവസമാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വകമാറ്റിയ സംഭവത്തിലെ Lokayuktha ഉത്തരവ് ചോദ്യം ചെയ്ത് ആർ എസ് ശശികുമാർ നൽകിയ ഹർജി ഇന്ന് ഹൈക്കോടതി പരിഗണനയിൽ. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ചാണ് കേസ് പരിഗണിക്കുന്നത്. ദുരിതാശ്വാസ നിധി വകമാറ്റിയെന്ന ആരോപണത്തിൽ പരാതി നിലനിൽക്കില്ലെന്ന Lokayuktha ഉത്തരവ് നിയമവിരുദ്ധമാണെന്നാണ് ആരോപണം ഉയരുന്നത്. ദുരിതാശ്വാസ നിധിയിൽ നിന്ന് മാനദണ്ഡങ്ങൾ ലംഘിച്ച് രാഷ്ട്രീയക്കാർക്ക് പണം നൽകിയെന്നാണ് ആർ എസ് ശശികുമാറിന്റെ പരാതി. പണം അനുവദിച്ചതിലെ നടപടിക്രമങ്ങളിൽ വീഴ്ച ഉണ്ടായെന്ന് വിലയിരുത്തിയ Lokayuktha സെക്ഷൻ പതിനാല് പ്രകാരം ഡിക്ലറേഷൻ നൽകാനുള്ള തെളിവുകൾ ഇല്ലെന്നായിരുന്നു വ്യക്തമാക്കിയത്. പരാതി ലോകായുക്തയുടെ അധികാര പരിധിയിലെ വരില്ലെന്ന് പറഞ്ഞാണ് ഉപലോകായുക്തമാരായ ബാബു മാത്യു പി ജോസഫും ഹാറൂൺ അൽ റഷീദും ഹർജി തള്ളിയത്. ഈ ഉത്തരവുകൾ ഹർജിയിൽ അന്തിമ വിധി വരുന്നതുവരെ സ്റ്റേ ചെയ്യണമെന്നും ഹർജിക്കാരൻ ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വകമാറ്റിയെന്ന കേസിലെ ഹർജിക്കാരനെ Lokayuktha നേരത്തെ വിമർശിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഹർജിയുടെ സാധുത വീണ്ടും പരിശോധിക്കുമെന്ന് Lokayuktha നിലപാടെടുത്തിരുന്നു. ആ നിലപാടിനെതിരെ ഹർജിക്കാരൻ ഇടക്കാല ഹർജി നൽകിയിരുന്നു. ഈ ഇടക്കാല ഹർജി നൽകിയതായിരുന്നു വിമർശനത്തിലേക്ക് നയിച്ചത്. ഇടക്കാല ഹർജിയിൽ വ്യക്തമാക്കിയിരുന്ന കാര്യം ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവിൽ വ്യക്തത വേണമെന്നാണ്. മൂന്നംഗ ബെഞ്ച് വിമർശിച്ചത് ഹർജിക്കാരൻ ലോകായുക്തയുടെ സമയം കളയുന്നുവെന്നാണ്. കേസ് നീട്ടിക്കൊണ്ടു പോകുന്നതിൽ എന്തെങ്കിലും കുത്തിത്തിരിപ്പ് ലക്ഷ്യമുണ്ടാകുമെന്നും വിമർശനം ഉന്നയിച്ചിരുന്നു. മൂന്നംഗ ബെഞ്ചിന് വീണ്ടും ആരോപണങ്ങൾ അന്വേഷിക്കാൻ കഴിയുമെന്നും Lokayuktha വ്യക്തമാക്കിയതാണ്. മൂന്നംഗ ബെഞ്ച് വീണ്ടും ഡിവിഷൻ ബെഞ്ച് ഉത്തരവ് ഹർജിക്കാരന്റെ അഭിഭാഷകനെ കൊണ്ട് വായിപ്പിച്ചു. കാര്യങ്ങളിൽ വ്യക്തത വന്നതിനാൽ ഇടക്കാല ഹർജി പിൻവലിക്കുന്നുണ്ടോ എന്നായിരുന്നു ലോകായുക്തയുടെ ചോദ്യം. ദുരിതാശ്വാസ നിധിയിൽ തുക അനുവദിക്കാനുള്ള തീരുമാനം മന്ത്രിസഭാ യോഗത്തിന്റെ ആണെന്നും വ്യക്തിപരമായ തീരുമാനമല്ലെന്നും അതിനാൽ Lokayuktha പരിധിയിൽ വരുന്നതാണോ എന്ന് പരിശോധിക്കണമെന്നും സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ അന്ന് വാദിച്ചതാണ്. അതേസമയം പിണറായി വിജയനും സംഘത്തിനും യഥേഷ്ടം അഴിമതി നടത്താൻ വന്ധീകരിച്ച ലോകായുക്തയെ അടിയന്തരമായി പിരിച്ചുവിടണമെന്ന ഒരു ആരോപണവുമായി K P C C president K Sudhakaran M P രംഗത്ത് വന്നിരുന്നു. ലോകായുക്തയ്ക്കായി ചെലവഴിക്കുന്ന കോടികൾ ക്ഷേമ പെൻഷൻ നൽകാനും കുടുംബശ്രീക്കാരുടെ കുടിശ്ശിക തീർക്കാനും മറ്റും വിനിയോഗിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. ഭാവി കേരളത്തോട് പിണറായി ചെയ്ത ഈ കൊടും ക്രൂരതയെക്കുറിച്ചാണ് Lokayuktha ദിനത്തിൽ കൊട്ടിഘോഷിച്ച് നടത്തിയ പൊതുസമ്മേളനം ചർച്ച ചെയ്യേണ്ടിയിരുന്നത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് കേസുകളാണ് Lokayuktha കൈകാര്യം ചെയ്തിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വെറും നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഹർജികൾ മാത്രമാണ് പരിഗണിക്കുന്നത്. ലോകായുക്തയും ഉപലോകായുക്തയും വാർഷിക ശമ്പളമായി അമ്പത്തിയാറ് ലക്ഷത്തോളം രൂപ കൈപ്പറ്റുകയും നാല് കോടിയോളം രൂപ ഓഫീസ് ചെലവിനായി വിനിയോഗിക്കുകയും ചെയ്യുന്ന ഈ സംവിധാനത്തെ കേരളം തീറ്റിപ്പോറ്റേണ്ടതുണ്ടോ എന്ന് ജനം തീരുമാനിക്കണമെന്നും കെ സുധാകരൻ പറഞ്ഞിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.